ഹരേ കൃഷ്ണ. ദേവി സരസ്വതി നാൻമുഖഭാമിനി നാനാജഗന്മയേ കൈതൊഴുന്നേൻ. ദേവി സരസ്വതി നാൻമുഖഭാമിനി നാനാജഗന്മയേ കൈതൊഴുന്നേൻ. നാവിന്മേലെപ്പോഴും വാഴേണമെന്നുടെ നാദവിദ്യാത്മികേ കുമ്പിടുന്നേൻ. കാളിദാസാദി കവീന്ദ്രർ നിൻ കാരുണ്യാൽ വേർപ്പുകൾ നീടിനാൽ ലോകതായേ. അക്ഷരരൂപിണി പത്മഹസ്തേ ദേവി ആനന്ദദായിനി കൈതൊഴുന്നേൻ. ഇക്കാണും ലോകത്തിലെന്നാളും നീയല്ലോ ജ്ഞാനമാതാവായി വീണങ്ങിടുന്നോൾ. അമ്മേ നിൻ കാരുണ്യമെങ്ങളിൽ ഉണ്ടാവ ചെമ്മേ നിൻ പാദങ്ങൾ കുമ്പിടുന്നേൻ. പാണിയിൽ വീണ വഹിക്കുന്നോരംബികെ ഏണവിലോചനെ കൈതൊഴുന്നേൻ. കാണിയും നാണമില്ലാതെ എന്നാവിന്മേൽ വാണിടാനിന്നിതാ കൈതൊഴുന്നേൻ. ചെമ്മേ മൂകാംബിയിൽ വാണിടുമംബികെ സന്മധുക്ഷീരങ്ങൾ കാഴ്ചവെച്ചേൻ. നാദവിദ്യാത്മികേ ജ്ഞാനസ്വരൂപിണി മോദമോടെന്നെ നീ കാത്തിടേണേ. ദേവി സരസ്വതി നാൻമുഖഭാമിനി നാനാജഗന്മയേ കൈതൊഴുന്നേൻ. നാവിന്മേലെപ്പോഴും വാണേണമെന്നുടെ നാദവിദ്യാത്മികേ കുമ്പിടുന്നേൻ. നാദവിദ്യാത്മികേ കുമ്പിടുന്നേൻ.